നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ഒരു ട്രയാങ്കിളിലാണ്. ഈ ട്രയാങ്കിൾ എന്താണെന്നറിയുമോ? ഒന്ന് ചിന്തകളാണ്, രണ്ടാമത്തത് ഇമോഷൻസാണ്, മൂന്നാമത്തത് നമ്മുടെ പെരുമാറ്റമാണ്. ഈ ട്രയാങ്കിളിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കൊരിക്കലും പുറമേയുള്ള സാഹചര്യങ്ങളെ പൂർണ്ണമായും നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഒരിക്കലും അതിനെ പൂർണ്ണമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആക്കാൻ കഴിയില്ല. എന്നാൽ നമുക്ക് കഴിയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഓരോ സാഹചര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ആ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു തോട്ടില്ലേ, ഓരോ സാഹചര്യങ്ങളോടും പ്രതിപ്രവർത്തിക്കുവാൻ നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു തോട്ട്, ആ തോട്ടിൻ്റെ മേലെ ചോയ്സ് ഉണ്ട് നമുക്ക്. ഒന്നുകിൽ അതൊരു നെഗറ്റീവ് തോട്ടാക്കാം, അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ തോട്ടാക്കാം, അല്ലെങ്കിൽ പോസിറ്റീവ് തോട്ടാക്കാം. ഇത് നമ്മളുടെ കയ്യിലുള്ള കൺട്രോളാണ്. ഈ തോട്ടിൻ്റെ മേലെ നിങ്ങൾ ബോധപൂർവമായ ഒരു ഇടപെടൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ തോട്ടിലൂടെ നിങ്ങളുടെ ഇമോഷനും ഇമോഷനിലൂടെ നിങ്ങളുടെ ബിഹേവിയർ, അതായത് ലൈഫ് തന്നെ മാറും. ഇത് ശരിക്കും നമുക്ക് എല്ലാവർക്കും സ്വയം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ സാഹചര്യം ഉണ്ടല്ലോ, സാഹചര്യം അത് തന്നെയാണ്, അത് മാറാൻ പോകുന്നില്ല, അത് മാറണ്ട, അങ്ങനെ ഇരിക്കട്ടെ, മാറുമ്പോൾ മാറട്ടെ എന്ന് വിചാരിക്കുക. ആ സാഹചര്യത്തെ നിങ്ങൾ ഇനി അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്കുണ്ടാകുന്നൊരു തോട്ട് ഉണ്ടാവുമല്ലോ, അതൊരു നെഗറ്റീവ് തോട്ടാണെന്ന് വിചാരിച്ചോ. ഒരു ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയുടെ കൂടെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഓ ഇതാ വന്നു അയാൾ, ഇനിയിപ്പോൾ തുടങ്ങും, ഇങ്ങനെ ഓരോ നെഗറ്റീവ് തോട്ടാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ അവിടെ ഒന്ന് തോട്ട് ഷിഫ്റ്റ് ചെയ്യുക, ബോധപൂർവ്വം ഒന്ന് തോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ആരെൻ്റെ മുന്നിൽ വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, അവരവരുടെ രീതിയിൽ പെരുമാറും, അവരവരുടെ പെരുമാറ്റം കാഴ്ചവെക്കും, അവർ അവരുടെ രീതിയിൽ ചിന്തിക്കും, ഞാൻ എൻ്റെ രീതിയിൽ ചിന്തിക്കും, അവർ വരട്ടെ, എനിക്കിതെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് വെറുതെ ചിന്തിക്കുക. പോസിറ്റീവ് തോട്ടാക്കി മാറ്റുക. ഇങ്ങനെ നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയാൽ ഈ പോസിറ്റീവ് തോട്ടിലൂടെ നിങ്ങളുടെ ഇമോഷൻ മാറാൻ തുടങ്ങും. ആദ്യം ആ വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ തോട്ട് ഓ ശല്യം എന്നുള്ളതായിരുന്നുവെങ്കിൽ ഇമോഷൻ നെഗറ്റീവായി മാറും. ഇനി ഞാനെങ്ങനെ ഇവിടെ ഇത്ര സമയം ചെലവാക്കും, ഇയാൾ പോയാലല്ലേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ, അങ്ങനെ നിങ്ങളുടെ നിങ്ങളൊരു സാഡായി മാറും ആ സമയത്ത്. അല്ലെങ്കിൽ നിങ്ങൾ ആകെ ഡിമോട്ടിവേറ്റഡായി മാറും ആ വ്യക്തിയുടെ മുന്നിൽ. അതാണ് പണ്ട് സംഭവിച്ചിരുന്നത്. ഇപ്പോൾ തോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിക്കുകയെന്നറിയോ? നിങ്ങൾക്ക് ഒരു ന്യൂട്രലായിട്ടുള്ള അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ഒരു മൂഡ്, ഒരു ഫീൽ ഉണ്ടാവാൻ തുടങ്ങും. നിങ്ങളുടെ ഇമോഷൻ ഷിഫ്റ്റ് ആകും. ഇമോഷൻ ഷിഫ്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ പെരുമാറ്റം, ആ വ്യക്തിയോടുള്ള പെരുമാറ്റം ആവണമെന്നില്ല, ടോട്ടലി അവിടെ ഉണ്ടാകുന്ന ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ നിങ്ങളുടെ, അത് ഇമ്പ്രൂവ് ആകാൻ തുടങ്ങും. തോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇമോഷൻ ഷിഫ്റ്റ് ആവും, ഇമോഷൻ ഷിഫ്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ ബിഹേവിയർ ഷിഫ്റ്റ് ആകും. ഇങ്ങനെ ബിഹേവിയർ ഷിഫ്റ്റ് ആയാൽ നിങ്ങളുടെ ലൈഫ് തന്നെ വലിയ മാറ്റത്തിലേക്ക് പോകും. ഈ രീതിയിൽ നിങ്ങളുടെ ഓരോ മൊമെൻറ്റിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന നിങ്ങൾക്കിഷ്ടമില്ലാത്ത സിറ്റുവേഷനുകളിലും ഒരു ആൾട്ടർനേറ്റ് തോട്ട് എന്താണ്, അതിന് പകരമായി വെക്കാവുന്നൊരു ചിന്ത എന്താണെന്നുള്ളത് കണ്ടെത്തുക. അങ്ങനെ ചിന്ത നിങ്ങൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഇമോഷൻ മാറ്റിയിട്ട് നിങ്ങളുടെ ബിഹേവിയർ മാറ്റിയിട്ട് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഒരു ലെവൽ ലൈഫ് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നിങ്ങളെല്ലാവരും ചെയ്തു നോക്കൂ.
ഇങ്ങനെയാണ് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുക. കാരണം നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ. സാഹചര്യങ്ങളെല്ലാം അനുകൂലമാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അത് ഞാൻ എൻ്റെ കാറെടുത്ത് യാത്ര തുടങ്ങണമെങ്കിൽ റോഡിലെ എല്ലാ ജംഗ്ഷനുകളിലും പച്ചലൈറ്റ് കത്തണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെയാണ്. റോഡിലെ എല്ലാ ജംഗ്ഷനുകളിലും പച്ചലൈറ്റ് കത്തിയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളിങ്ങനെ പോവുക, പച്ചലൈറ്റ് കത്തുമ്പോൾ അത് കത്തും, ചുവപ്പ് ലൈറ്റ് കത്തുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് സ്റ്റേ ചെയ്യും, പിന്നെയും മുന്നോട്ട് പോകും. ഇങ്ങനെ എല്ലാം ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് എല്ലാം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിക്കോട്ടെ. പക്ഷെ ഞാൻ എൻ്റെ തോട്ട് മാറ്റുന്നു, ഇമോഷൻ മാറ്റുന്നു, ബിഹേവിയർ മാറ്റുന്നു, ലൈഫ് മാറ്റുന്നു. ഇങ്ങനെ ചിന്തിക്കുക. ഈ രീതിയിൽ ഇന്ന് മുതലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. വലിയ മാറ്റമായിരിക്കും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ചെയ്തു നോക്കൂ.